Ragging എന്ന ക്രൂരത കോളേജുകളിൽ, അതും ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ മാത്രം നടക്കുന്ന തനി തോന്നിവാസം. MBBS, BDS, engineering, law, agriculture, nursing തുടങ്ങി ഒരുവിധമായ എല്ലാ കോളേജുകളിലും സ്റ്റുഡൻസിൻ്റെ കോൺഫിഡൻസ് കൂട്ടാൻ എന്ന കാരണം പറഞ്ഞ് പുതിയ വിദ്യാർത്ഥികളെ എത്തിയാൽ തുടങ്ങുകയായി സീനിയേഴ്സ് എന്ന അവകാശം വെച്ച് പുതിയ വിദ്യാർത്ഥികളോടുള്ള ക്രൂരത. പണം പിടിച്ചു പറിക്കുക, നിർബന്ധമായി മുടിയും താടിയും വടിപ്പിക്കുക, ശരീരമാസകലം പെയിൻ്റടിക്കുക, എണ്ണ തേപ്പിച്ച് അർദ്ധനഗ്നനാക്കി എണ്ണയോടെ കോളേജിന് ചുറ്റും ഓടിക്കുക, ചെരുപ്പ് നാവ് കൊണ്ട് നക്കിക്കുക, ഷൂ നാക്കുകൊണ്ട് പോളിഷ് ചെയ്യിക്കുക, അടിക്കുക, ഇടിക്കുക, ശരീരത്തിൽ മൂർച്ചയുള്ള വസ്തുവിനാൽ മുറിവുണ്ടാക്കുക, അതിൽ ലോഷനുകൾ ഒഴിക്കുക, സീനിയേഴ്സിൻ്റെ അടിവസ്ത്രം പൊതുമധ്യത്തിൽ അലക്കിപ്പിക്കുക, എല്ലാവരും കാൺകെ ഭക്ഷണത്തിൽ വെള്ളം കൊണ്ടുചെന്ന് ഒഴിക്കുക, ഉപ്പ് തീറ്റിക്കുക, മുളക് തീറ്റിക്കുക, ഭീഷണിപ്പെടുത്തി സീനിയേഴ്സിൻ്റെ മുന്നിൽ നഗ്നരാക്കി ഡാൻസ് കളിപ്പിക്കുക, ശരീരാവയവങ്ങളിൽ കല്ല്, ഇരുമ്പ് തുടങ്ങിയ കനമുള്ള വസ്തുക്കൾ കെട്ടിത്തൂക്കി നടത്തിക്കുക, ചെരുപ്പ് മാലയണിയിച്ച് കോളേജ് ക്യാമ്പസിലൂടെ നടത്തിക്കുക, തിളച്ച ചായ, പാൽ ഇവ ഒട്ടും ചൂടാറാതെ അടുപ്പിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ കുടിപ്പിക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ അനുവദിക്കാതിരിക്കുക, മേക്കപ്പ് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, മുടി ചീകാൻ അനുവദിക്കാതിരിക്കുക, അണിഞ്ഞ് നടക്കാൻ അനുവദിക്കാതിരിക്കുക എന്നിങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത ക്രൂരതകൾ ഒന്നോ രണ്ടോ കുട്ടികളോട് സംഘം ചേർന്ന് ഒരു പറ്റം സീനിയേഴ്സ് വിദ്യാർത്ഥികൾ ചെയ്യുന്ന തനി തോന്നിവാസം. മറക്കാനും പൊറുക്കാനും പറ്റാത്ത അതിയായ ക്രൂരതകൾ എന്ന ഈ സാഡിസം എന്ന ഈ റാഗിങ്ങിനെ നിർത്തൂ, ഈ ക്രൂരതയെ നിർത്തൂ. ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ, ബന്ധുക്കളെ ഇവരെയൊന്നും മനോവീര്യവും ധൈര്യവും ആത്മവിശ്വാസവും കൂട്ടാനൊന്നും നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഒരുത്തനെയും അത് പറഞ്ഞ് ചുമതലപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങളിൽ ചിലർ ധനികരാവാം, പണം ഇട്ട് മൂടാൻ മാത്രം പ്രഭുക്കളാവാം, വീട്ടിൽ നിന്ന് കയറൂരിവിട്ട കാളക്കൂറ്റന്മാരാവാം, ചെന്നായ്ക്കളാവാം, പേ പിടിച്ച വേട്ടപ്പട്ടികളാവാം. സുഹൃദ്ബന്ധവും സഹോദരബന്ധവും സാഹോദര്യവും എന്തെന്ന് നിങ്ങളുടെ വീട്ടുകാർക്ക് പോലും അറിയാത്ത വീടുകളിൽ നിന്ന് വന്നവരാവാം. അതെന്തെന്ന് ഒട്ടും പഠിപ്പിച്ചു തന്നിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ക്രൂരതകൾ അരങ്ങേറുന്നത്. അറിയാത്ത മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യമൃഗങ്ങളെ, റാഗിങ് എന്ന തോന്നിവാസം നടത്താൻ കൂട്ടം ചേർന്ന് വട്ടമിട്ട് കോളേജ് കാമ്പസുകളിൽ പറന്നിറങ്ങുന്ന ശവന്തീനികളെ, നിങ്ങൾ ഭീരുക്കളാണ്, പേടിത്തൊണ്ടന്മാരാണ്. അല്ലെങ്കിൽ പാവം ചില കുട്ടികളെ മാത്രം തിരഞ്ഞുപിടിച്ച് രക്തമൂറ്റിക്കുടിക്കാൻ അടുക്കില്ല, അടുക്കില്ല, അലയില്ല. മനസ്സും ഹൃദയവും വേണ്ട സ്ഥാനത്ത് കുരുടാൻ വിഷം മാത്രം നിറഞ്ഞൊഴുകി നടക്കുന്നവരെ, സ്വന്തം മനസ്സാക്ഷി നിങ്ങൾക്ക് ഒരു മാപ്പും തരില്ല. കുറിച്ചിട്ടോളൂ, നിങ്ങൾ ചെയ്ത മഹാപാപത്തിൻ്റെ പാപങ്ങളുടെ രക്തം നിങ്ങളുടെ സ്വന്തം മുഖത്തിലൂടെ ഒലിച്ചിറങ്ങി നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ എത്തും. ഹൃദയം, ദയ, കനിവ് ഇവ അല്പമെങ്കിലും നിങ്ങളിൽ ബാക്കിയുണ്ടെങ്കിൽ, ഒരിറ്റെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, ഒരിറ്റെങ്കിലും.